ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. ഞാനൊരിക്കലും ചാനൽ ഇങ്ങനെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ അറിയ സുഖവിവരങ്ങളൊന്നും അന്വേഷിക്കാറില്ല. ഞാൻ പൊതുവേ പറയുന്നത് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഏവർക്കും സ്നേഹ സ്വാഗതം. നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ എഴുതി അറിയിക്കണം എന്നുള്ളതൊക്കെ പറയുന്നതല്ലാണ്ട് നിങ്ങൾക്കൊക്കെ സുഖമാണോ, സുഖമായിട്ടിരിക്കുന്നില്ലേ, അങ്ങനെയൊന്നുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചോദിക്കാറില്ല. കാരണം അങ്ങനെ ഒരു അറിയാമല്ലോ, ഞാനൊരു വലിയ വീഡിയോക്കാരനോ അല്ലെങ്കിൽ വലിയൊരു വാഗ്മിയോ അല്ലെങ്കിൽ വലിയ പ്രഭാഷകനോ അങ്ങനെയൊന്നുമല്ല. കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ള കോളേജിലൊക്കെയാണ് പിള്ളേരുമായിട്ടുള്ള കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള ആ പരിചയവും പിന്നെ സംസാരപ്രിയൻ, സംസാരിക്കാനും ആൾക്കാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എവിടെ ആളുകളെ കണ്ടു കഴിഞ്ഞാലും ഓടിപ്പോയിട്ട് അവരോട് പോയിട്ട് ഹെഡ് ചെയ്തിട്ട് സംസാരിക്കുക, അവരുടെ കാര്യങ്ങളൊക്കെ തിരക്കുക. പിന്നെ വഴിവക്കിലൊക്കെ കാണുന്ന അമ്മമാരെ അച്ഛന്മാരെയൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ അവരോടൊക്കെ വെറുതെ പോയിട്ട് അവരെന്താളിച്ച് ചിലപ്പം ചിലർക്കൊക്കെ അത് ഉൾക്കൊള്ളാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, ചിലരൊന്നും അങ്ങനെ ഉൾക്കൊള്ളാറില്ല. കാരണം നമ്മളൊരു സ്ട്രേഞ്ചർ വന്നിട്ടിങ്ങനെ വിശേഷങ്ങളും വിവരങ്ങളും ഒക്കെ ചോദിക്കുമ്പോഴത്തേനുമേ എല്ലാവർക്കും അതൊക്കെ ഇച്ചിരി പാടൊക്കെ ആയിരിക്കും. ഞാൻ പിന്നെ ഒരു നാട്ടിൻപുറത്തുകാരനാണ്, പിന്നെ പക്കാ ഗ്രാമീണനാണ്. അപ്പോൾ അതുകൊണ്ട് എവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ ശീലിച്ചു പോയതാണ്. വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിലും കുഞ്ഞുനാളിൽ സ്കൂളിൽ പോകുമ്പോഴും വരുന്ന വഴിക്കൊക്കെയാണ് പറമ്പിൽ കൂടെ പോകുന്ന വഴിക്കും ഈ കയ്യാലൊക്കെ കയറി ഇറങ്ങി ഇടവഴിയൊക്കെ കയറി ഇറങ്ങി അപ്പുറത്തെ ഇപ്പുറത്തെ വീട്ടിലെ ചേച്ചിമാരോടും ചേട്ടന്മാരോടും ഒക്കെ വിശേഷമൊക്കെ പറഞ്ഞ് പിന്നെ കണ്ട ആടിൻ്റെയും പശുവിൻ്റെയൊക്കെ പുറത്തൊക്കെ തലോടി അവരോടൊക്കെ പിന്നെ എന്താ പറയുക ഇഷ്ടമൊക്കെ പ്രകടിപ്പിച്ചിട്ട് അങ്ങനെയൊക്കെയാണ് പള്ളിക്കൂടത്തിൽ പോകുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കളികളൊക്കെ കളിച്ച് അങ്ങനെ ഞാനും പെങ്ങന്മാരും ഒക്കെ കൂടിയിട്ട്, എനിക്ക് എല്ലാ സിസ്റ്റേഴ്സാണ്, ഞാൻ ആൺപിള്ളേർ വേറെ ആരുമില്ല ഞങ്ങളുടെ വീട്ടിൽ, ഞാൻ ഒറ്റയാളാണ് ആണായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ പോകും. പിന്നെ അങ്ങനെയൊക്കെ പോകുന്ന ഒരു കീഴ്വഴക്കമുള്ള ആളായതുകൊണ്ട് പിന്നെ കോളേജിലേക്കൊക്കെ വന്നിട്ട് ഈ മുതിർന്ന ആൾ വലിയ വലിയ പിള്ളേരൊക്കെ പഠിപ്പിക്കേണ്ട വന്നപ്പോഴത്തേനും കുറച്ചൊരു ആ രീതിയിലങ്ങ് സംസാരിച്ചങ്ങ് പോകുന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കിതിന് കഴിഞ്ഞ ദിവസം ഞാൻ തോന്നി എൻ്റെ വീഡിയോ ഞാനിങ്ങനെ മിക്കവാറും ഒക്കെ ആൾക്കാർ എന്നാ പ്രസൻറ്റേഷനാണ് അങ്ങനെയാണ്. അപ്പം ഞാൻ ഈ വിശേഷങ്ങൾ ചോദിക്കാത്തതുകൊണ്ടും തമാശ പറയാത്തതുകൊണ്ടോ അല്ലെങ്കിൽ എന്നെക്കുറിച്ചൊന്നും സംസാരിക്കാത്തതുകൊണ്ടൊക്കെ ചിലപ്പോൾ ഒരു ഇച്ചിരി ഒരു ഇതുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമ്മളെല്ലാവരും എല്ലാം തികഞ്ഞ ആൾക്കാരൊന്നും അല്ലല്ലോ എന്നേ. എനിവേ, ഞാനിന്ന് സംസാരിക്കുന്നത് ഞാനൊരു വളരെ ഒത്തിരി വിഷമം തോന്നിയൊരു സംഗതിയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. സത്യത്തിൻ്റെ കഥകളാണെങ്കിലും എല്ലാ സത്യത്തിൻ്റെ കഥകളും നമുക്ക് സന്തോഷം നൽകുന്നതല്ല. ചില സത്യത്തിൻ്റെ കഥകളൊക്കെ ഒന്ന് കേൾക്കുന്നതിന് നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം പോകും, മനസ്സ് ഹൃദയം ഇടറിപ്പോകും, കണ്ണ് നിറഞ്ഞു പോകും. അങ്ങനെ കഴിഞ്ഞ ദിവസം കോട്ടയം ജില്ലാ ആശുപത്രിയിൽ എൻ്റെ പിന്നെ ഒരാവശ്യത്തിന് വേണ്ടി എനിക്ക് പോകേണ്ടി വന്നു. ജില്ലാ ആശുപത്രി മീൻസ് എനിക്ക് സന്ദർശിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോയിട്ട് പുള്ളിക്കാരിയെ കാണാനായിട്ട് ഞാനങ്ങനെ പോയപ്പോൾ ഞാൻ ജസ്റ്റ് വെറുതെ ആശുപത്രിയിലല്ലേ പോകുമ്പോഴത്തേനും ഇങ്ങനെ അതുവഴി ഇതുവഴിയൊക്കെ ഇങ്ങനെ നടന്നപ്പോഴാണ് ഞാൻ ആകസ്മികമായിട്ട് പ്രസവ വാർഡിൻ്റെ അവിടെ ഇങ്ങനെ അവിടെ നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും അവിടെ ഒരു കുറേ പേരൊക്കെ ഉണ്ട്. അപ്പം ലേബർ റൂമിൻ്റെയൊക്കെ വാതിൽക്കൽ നമ്മളിങ്ങനെ നിൽക്കുന്ന വെച്ചാൽ അവിടെ ഇച്ചിരി ഒരു നമുക്കൊരു ചെറിയൊരു സങ്കോചമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഹൃദയമിടിപ്പാണ് ലേബർ റൂമിലൊക്കെ വാതിൽക്കൽ പോയിട്ട് നിൽക്കുമ്പോൾ തന്നെ പറയുന്നത്. ഏത് പുരുഷന്മാരാണെന്ന് പറഞ്ഞാലും എല്ലാവർക്കും, എല്ലാ പുരുഷന്മാർക്കും ഒരേ മാനസികാവസ്ഥയാണ് നമ്മുടെ ഈ പ്രസവ വാർഡിന് മുമ്പിൽ അല്ലെങ്കിൽ ലേബർ റൂമിനൊക്കെ മുമ്പിൽ നമ്മൾ പോയി നിൽക്കുമ്പോൾ ഉള്ള അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അകത്ത് പ്രസവിക്കുന്നത് അല്ലെങ്കിൽ വേദന എടുക്കുന്നത് നിലവിളിക്കുന്നത് പെണ്ണുങ്ങളാണെങ്കിലും പുറത്തുള്ള എല്ലാ ഭർത്താക്കന്മാർക്കും ഏകദേശമൊക്കെ ഒരേ തരത്തിലുള്ള മാനസികാവസ്ഥയാണ് ഈ പുറത്ത് നിൽക്കുന്ന ഭർത്താക്കന്മാർക്കുള്ളത്. അവരുടെ ഈ ഭർത്താക്കന്മാരുടെ പ്രസവവേദന എന്ന് പറഞ്ഞാൽ ഈ ലേഡീസിൻ്റെ പ്രസവവേദനയേക്കാൾ ഭയങ്കരമായിട്ട് വേദനയാണ്. നമുക്ക് ഈ ഭയങ്കരമായിട്ട് ഹൃദയത്തിനകത്ത് ഭയങ്കരമായിട്ട് ഒരു വീർപ്പ് മുട്ടൽ, ശ്വാസം വിടാനൊരു ബുദ്ധിമുട്ടുകൾ, ഉള്ളി ഭയങ്കര ഖനം, എന്താണ് വല്ലാത്ത ഒരു എന്താ പറയുക അസ്വസ്ഥത, അങ്ങനെയൊക്കെയുള്ളൊരു ഇതാണ്. നമുക്ക് വേദനയെന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടുള്ള ഈ നമ്മൾ ഈ പ്രസവിക്കുമ്പോഴുള്ള വേദന വെച്ചാൽ അങ്ങനത്തെ ഒരു ഞാൻ പറഞ്ഞു കേട്ടുള്ള ഏറ്റവും വലിയ ലോകത്തിലുള്ള ഏറ്റവും വലിയ വേദന എന്ന് വെച്ചാൽ പ്രസവ വേദന എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെയുള്ള ആ ഒരു വേദന അല്ലെങ്കിൽ ഈ മാനസികമായിട്ടുള്ള നമുക്കുണ്ടാകുന്ന ചില ടെൻഷനും പിരിമുറുക്കവും അങ്ങനെയുള്ള സംഗതിയുണ്ട്. അതെല്ലാ അച്ഛന്മാർക്കും എല്ലാവർക്കും ഒരേ മാനസികാവസ്ഥയിൽ ഒരേ ഒരു ഇതിലേക്കാണ് മിക്കവാറും ഒക്കെ നമ്മുടെ ഭാര്യമാരകത്ത് കയറിയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ പുണ്യം അല്ലെങ്കിൽ നമ്മുടെ ഒരു പുരുഷൻ്റെ ഏറ്റവും വലിയ അഭിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവന് ഏറ്റവും കൂടുതൽ അവനെ അവനാക്കുന്നതെന്ന് പറഞ്ഞാൽ അവനൊരു അച്ഛനാകുമ്പോഴാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളൊരു അമ്മയാകുമ്പോൾ, അവൾ പ്രസവിക്കുമ്പോൾ, അവൾക്ക് കുഞ്ഞിന് ജന്മം നൽകുമ്പോഴാണ് അവൾക്ക് ഏറ്റവും കൂടുതലായിട്ട് പിന്നെ സായുജ്യം അടയുന്നത് എന്ന് പറഞ്ഞാൽ പുരുഷന്മാരങ്ങനെ സായുജ്യം അടയുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ ഹാപ്പിയാകുന്ന നമ്മുടെ ഒരു മൊമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അച്ഛനായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ലേബർ റൂമിൽ നിന്ന് അവർ കുഞ്ഞിനെ നമ്മുടെ കയ്യിലേക്ക് തരുമ്പത്തേനുമുള്ള നമ്മുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് ഉള്ള ഒരു അവസ്ഥയാണ് കേട്ടോ. അച്ഛന്മാരുണ്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറയുന്നത് ഞാനൊരു അച്ഛനായതുകൊണ്ട് എനിക്കങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. എല്ലാ അച്ഛന്മാർക്കും ഏകദേശം അങ്ങനെയൊക്കെ മനോഭാവമാണെന്നുള്ളതാണ് എൻ്റെ ധാരണ, അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. അപ്പം ഞാനവിടെ നിന്നപ്പം ഒരു അമ്മയുണ്ട് അവിടെ, ലക്ഷ്മി അമ്മയെന്നാണ് അമ്മയുടെ പേര്. അമ്മ പിന്നെ അവിടെ നിന്ന് വല്ലാത്തൊരു അവസ്ഥയിൽ അവിടെ ഇങ്ങനെ അമ്മ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ഞാനിങ്ങനെ നിൽക്കുമ്പോഴത്തേനും പ്രസവാണ്ട് മുമ്പിലൊക്കെയാണ് കയ്യും കെട്ടിയിട്ട് നമ്മളിങ്ങനെ അവിടെ മൂന്നാല് പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽപ്പുണ്ട്. ഞാനും അതുപോലെ കയ്യും കെട്ടി ഞാനിങ്ങനെ അവിടെ ഇങ്ങനെ നിന്നു. എനിക്ക് കാണേണ്ട ആളോട് ഞാൻ അവിടെ മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ആ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ വാച്ച് ചെയ്ത് നിന്നപ്പോഴാണ് ഈ ലക്ഷ്മി അമ്മയെ കണ്ടത്. അമ്മ അവിടെ ഇങ്ങനെ നിൽക്കുവാണ് ഭയങ്കരമായിട്ട്. പിന്നെ ലക്ഷ്മി അമ്മ എന്നുള്ള കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ പുള്ളിക്കാരി പേര് പറയുന്നത് ഞാനവിടെ കേട്ടു. അങ്ങനെയാണ് ലക്ഷ്മി അമ്മ എന്നുള്ള പേരെനിക്ക് മനസ്സിലായത് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ അങ്ങനെ നിന്നപ്പോൾ ഞാൻ അതിൻ്റെ ജസ്റ്റ് അപ്പുറത്ത് 2-3 ആണുങ്ങൾ അവിടെ നിൽപ്പുണ്ട്. ഒന്ന് രണ്ട് ഇച്ചിരി ചെറുപ്പക്കാരിയായിട്ടുള്ള ഒന്ന് രണ്ട് സ്ത്രീകളൊക്കെ ഉണ്ട്. അവർ തുണി അതോ എന്തൊക്കെയായിട്ട് അകത്ത് കൊടുക്കാനായിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. ഈ കുഞ്ഞിനെ പൊതിഞ്ഞ് തരാനുള്ള തുടയ്ക്കാനുള്ള തുണികൾ അങ്ങനെയൊക്കെ ഉള്ളതായിട്ട് ചിലരങ്ങനെ കൊടുക്കാറുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഹോസ്പിറ്റലിൽ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോഴത്തെ എന്ന് വെച്ചാൽ ആശുപത്രിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വേദനയൊന്നുമില്ല, എല്ലാം സിസേറിയനാണ്. ഓൾറെഡി നോക്കിയിട്ട് നാളൊക്കെ നോക്കിയിട്ട് അങ്ങ് വയറ് കയറി അങ്ങ് എടുക്കുക കുഞ്ഞുങ്ങളെ. ചിലർ പിന്നെ നോർമൽ ഡെലിവറി ആയിട്ടുള്ള ലേഡീസ് ഭയങ്കര ഭാഗ്യവതികളാണെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്നുവെച്ചാൽ പിന്നീട് ബാക്ക് പെയിൻ അങ്ങനെയുള്ള അസ്വാരസ്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെയുള്ള അസ്വസ്ഥതകളൊന്നും അവർക്ക് ഉണ്ടാകത്തില്ല. സിസേറിയനാകുമ്പോൾ പിന്നെ തൽക്കാലത്തേക്ക് വേദനയൊന്നും അനുഭവിക്കേണ്ട, പിന്നീട് വേദന അനുഭവിച്ചാൽ മതി. ആ ഒരു രണ്ടും തമ്മിലുള്ള പ്രത്യേകത എനിക്കങ്ങനെയാണ് തോന്നിയത്. എൻ്റെ വൈഫ് അവളങ്ങനെ പറഞ്ഞ് അങ്ങനെ ഇതുണ്ട്. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഇതുണ്ട്. പിന്നെ എൻ്റെ എല്ലാം ഈ 6-7 പെങ്ങന്മാരല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുമാരുടെയും അവൾമാരുടെയൊക്കെ ഈ ഇതിന് വേണ്ടിയിട്ട് ഞാനാണ് പോകുന്നത്. മിക്കവാറും ചില അളിയന്മാരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഞാനാണ് കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ ഏറ്റേറ്റ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഭയങ്കര നിർവൃതിയാണ്. മാമനിങ്ങനെ ഇങ്ങനെ കൊച്ചിനെയൊക്കെ നമ്മളിങ്ങനെ എടുക്കുമ്പോഴത്തേനുമേ അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഭയങ്കര ഒരു ഹാപ്പി മൊമെൻ്റാണ് അതൊക്കെ, വാട്ടവർ ഇത്. ഓക്കെ, ഞാനങ്ങനെ നിന്നപ്പോഴത്തേനും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ആൾ അവർ നേഴ്സും കൂടെ വന്നിട്ട് ഒരു കുഞ്ഞിനെ നല്ലൊരു ഉണ്ണിക്കുഞ്ഞിങ്ങനെ പൊതിഞ്ഞു കൊണ്ടുവന്നിട്ട് ചോദിക്കും, വനജയാണ്, വനജയുടെ ആരാണുള്ളതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേനും വനജയുടെ ആരാണുള്ളതെന്ന് ചോദിച്ചപ്പോഴത്തേനും പിന്നെ ഈ ലക്ഷ്മിയമ്മ അങ്ങോട്ട് നടന്നു. അതിൻ്റെ അപ്പുറത്ത് ഞാൻ പറഞ്ഞത് ഒരു പ്രായം ചെന്ന വേറെ സ്ത്രീയും ഒരു പുരുഷനോട് നിൽപ്പുണ്ട്. ആ പുള്ളിക്കാരൻ മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്, വെള്ള മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്, ഒരു നീല കരിനീല പോലത്തെ ഒരു ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പം അവിടെ വന്നിട്ട് ഈ അമ്മ ഇങ്ങനെ കൊച്ചിനെ ഇങ്ങനെ മേടിച്ചിങ്ങനെ ഇങ്ങനെ നോക്കി. അപ്പം അപ്പോൾ ചോദിച്ചു, കുഞ്ഞ് പെൺകുഞ്ഞാണ് എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ മറ്റേ ആ പുള്ളിക്കാരനും ആ ഒരു അമ്മച്ചിയുടെ അപ്പുറത്ത് നിൽപ്പുണ്ട്. അവരിങ്ങോട്ട് ഫ്രണ്ടിലേക്ക് വന്നിട്ടുണ്ടല്ലോ, അവർ അവിടെ അങ്ങ് നിന്നു, എന്നിട്ട് പുറകിലേക്ക് അവരങ്ങ് മാറി. അപ്പോൾ ഈ ലക്ഷ്മി അമ്മയെന്ന് പറഞ്ഞ സ്ത്രീ അവരുടെ മകളാണ് അകത്ത് കിടക്കുന്ന വനജ എന്ന് പറഞ്ഞ സ്ത്രീ അവരുടെ മകളാണെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ കുഞ്ഞിനെ കൊടുത്തത്. അപ്പോൾ ലക്ഷ്മിയമ്മ ആ കുഞ്ഞിനെ മേടിച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ട് പുള്ളിക്കാരിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. പക്ഷേ എന്തോ പുള്ളിക്കാരുടെ മുഖത്തൊരു വിഷമം പോലെ എന്ന് തോന്നുന്നുണ്ട്. അപ്പം അവരാ കുഞ്ഞുമായിട്ട് പിന്നെ അവിടെ നിന്ന് ആ നീല ഷർട്ടിട്ട ചെറുപ്പക്കാരനും അതിൻ്റെ അപ്പുറത്തൊരു അമ്മച്ചി നിൽപ്പുണ്ടെന്ന് അവരുടെ അടുത്തേക്ക് കൊച്ചിനോട് നോക്കി ചെന്നിട്ട് നോക്കിയിട്ട് അവരുണ്ടല്ലോ ഒന്ന് ആ കൊച്ചിനെ നോക്കുക പോലും ചെയ്യാതെ ആ അമ്മയും മോനും ആ കൈക്കുഞ്ഞിനെ, കുഞ്ഞു കുഞ്ഞാണ്, കുഞ്ഞു കുഞ്ഞു മീൻസ് പ്രസവിച്ചിങ്ങ് കിട്ടിയതേ ഉള്ളല്ലോ, അതിനെ നോക്കുക പോലും ചെയ്യാണ്ട് അവർ ആരെ കാണിക്കാൻ കൊണ്ടുവന്നു, ഞങ്ങൾക്കൊന്നും കാണേണ്ടതുണ്ട്, അങ്ങനെ തന്നെ ആരെ കാണിക്കാനാണ് കൊണ്ടുവന്നത്, ഇവിടെ ആർക്കും കാണേണ്ടതുണ്ട്. ആ തള്ളയും മോനോട്ട് അങ്ങ് നടന്നങ്ങ് പോവുക ചെയ്യുന്നത്. നമ്മുടെ പിന്നെ ജില്ലാ ആശുപത്രിയിൽ നിന്ന് അങ്ങ് നടന്നു പോകും, അവർ അങ്ങോട്ട് നടന്നങ്ങ് പോയി. അപ്പോൾ ഈ ലക്ഷ്മിയമ്മ ഇങ്ങനെ കൊച്ചിനെയും പിടിച്ചോണ്ട് ഇങ്ങനെ നിന്നിട്ട് പിന്നെ അവർക്ക് ഭയങ്കര വിഷമം. ഞാൻ നോക്കിയപ്പോൾ അവരുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ കണ്ണുനീരിങ്ങനെ ഒഴുകുക കേട്ടോ. അപ്പം വെച്ചിട്ട് അവർ കൊച്ചിനെ പിന്നെ അങ്ങ് അവർ കൊണ്ട് പാൽ കൊടുക്കാനൊക്കെ ആയുള്ള കൊച്ചിനെയും കൊണ്ടുവല്ല. ഞാൻ ആ കുഞ്ഞിനെ നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് നല്ല മിടുക്കി, നല്ല വെളുത്ത്, നല്ലൊരു ഓമന ചക്കര കുഞ്ഞ്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, എന്നാ അവർ കുഞ്ഞിനെ കാണാതെ ആരാന്ന് ചോദിച്ചു പറഞ്ഞു, അത് കൊച്ചിൻ്റെ അച്ഛനാന്ന് പറഞ്ഞു, മറ്റേത് അച്ഛൻ അവൻ്റെ അമ്മയാന്ന് പറഞ്ഞു. അപ്പം എന്നാന്ന് ചോദിച്ചാൽ ഈ പുള്ളിക്കാരനുണ്ടായത് ഇപ്പോഴത്തെ ഉണ്ടായത് നാലാമത്തെ കൊച്ചാണ് കൊച്ചിനുണ്ടാകുന്നത്, നാല് പെൺപിള്ളേരും ഉണ്ടായത്. അപ്പോൾ ഈ പുള്ളിക്കാരന് ആൺകൊച്ചുങ്ങളില്ലാത്ത ആ കൊച്ചിനെ നോക്കിയ പോലും ഇല്ല. അപ്പം ലക്ഷ്മിയമ്മ പറഞ്ഞ എന്നാന്ന് ചോദിച്ചാൽ പിന്നെ ആ പുള്ളിക്കാരന് പെൺപിള്ളേരെ, ആ പുള്ളിക്കാരൻ ആ പുള്ളിക്കാരൻ്റെ അമ്മയ്ക്ക് അവരുടെ വീട്ടുകാർക്ക് ആർക്കും പെൺപിള്ളേരെ ഇഷ്ടമല്ല. നമ്മളിപ്പോഴത്തെ ഈ 2024 ഇപ്പോഴത്തേക്ക് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ക്രിമിനൽ, വലിയ കുറ്റമാണത്. അയാൾ ആ കൊച്ചുങ്ങളെ നിന്ന് എടുക്കുക മറ്റുള്ള അപ്പം മൂത്ത പിള്ളേരെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു മൂത്ത പിള്ളേർ 3 പേരും ഈ പിന്നെ വനജയുടെ വീട്ടിൽ തന്നെയാണ് അവർ. ആ പുള്ളിക്കാരന് ആ ആൺകൊച്ചുണ്ടായിട്ട് വീട്ടിലേക്ക് ചെന്നാൽ മതി, പിന്നെ വനജയ്ക്ക് വീട്ടിൽ ചെല്ലാം, അവനെ കൊച്ചിനെ ഉണ്ടാക്കണമല്ലോ. മീൻസ് ഇങ്ങനെ മെഷീനാണല്ലോ കുഞ്ഞുങ്ങളെ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഇങ്ങനെ ആണാകുന്നിടം വരെ. ഇപ്പം ഇത് ഇങ്ങനെയുള്ളവർക്കൊക്കെ ഇപ്പം എനിക്കൊന്നും നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അവർക്ക് റേഷൻ കാർഡ് കിട്ടത്തില്ല, അവർക്കൊന്നും എല്ലാം കട്ട് ഓഫ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചില സംഗതികളൊക്കെ ഉണ്ട്. ഞാൻ അതിനെക്കുറിച്ച് പഠിക്കാനിരിക്കുകയാണ്, അതിൻ്റെ നിയമവശങ്ങളെക്കുറിച്ച് ഞാൻ അന്വേഷിക്കാനിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇയാളുടെ പേര് കേസ് കൊടുക്കേണ്ടതാണ്. അപ്പം ആ അമ്മ പറയുകയാണ്, കഴിഞ്ഞ പ്രാവശ്യം ആ കൊച്ചിനെ കൊന്നിട്ട് അതിൻ്റെ ആ ചടങ്ങിന് പോലും 28 കെട്ട് ചോറൂണ് അങ്ങനത്തെ ചടങ്ങിന് പോലും ഒന്നും ഇതില്ലായിരുന്നു. എന്നിട്ട് ഈ മൂന്നാമത്തെ കൊച്ച് ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം ആ കൊച്ചിനെ അയാൾ എടുത്തിട്ട് ആ കൊച്ചിന് താഴേക്ക് ഇട്ടത്രേ. എന്നിട്ട് ആ കൊച്ചിൻ്റെ തലയ്ക്ക് വലിയ ദൈവ സാഹചര്യം വലിയൊരു ഇഞ്ചുറി ഒന്നും പറ്റില്ല, എന്നാൽ ആ കൊച്ചിനെന്തോ കുഴപ്പമുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം അമ്മ പറയുകയാണ്, ഇപ്പോഴത്തെ ഇങ്ങനത്തെ ദുഷ്ടന്മാരിപ്പോഴുണ്ട്. ഞാൻ ചോദിക്കുവാണ്, ഇങ്ങനത്തെ ദുഷ്ടന്മാരിപ്പോഴും ഉണ്ടോ എന്നുള്ള കാര്യം. അയാൾക്ക് കോട്ടയം മാർക്കറ്റ് പേര് പ്രകാശൻ എന്നാണ്. കോട്ടയം മാർക്കറ്റ് കടയാണ്, എന്നാ കടയാണെന്ന് അറിയത്തില്ല. അമ്മ എന്നാ കടയാന്ന് പറഞ്ഞില്ല. പ്രകാശൻ എന്നാണ് പേര് എനിക്ക് അമ്മയിൽ നിന്ന് മനസ്സിലാക്കി, കോട്ടയം മാർക്കറ്റിലാണെന്നും എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ അവരോട് ചോദിക്കുക, അവർ കൂടുതലായിട്ട് നമുക്ക് ഇങ്ങനെ സംസാരത്തിൽ നിന്ന് അങ്ങനെ അങ്ങ് പറഞ്ഞ് മനസ്സിലാക്കിയെടുത്താണ്. ഞാൻ യൂട്യൂബറാണ് അല്ലെങ്കിൽ ഇങ്ങനെ ചാനൽ ചെയ്യുന്ന ആളാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അവനെ എവിടെ എവിടെ കേട്ടാലും ഞാൻ കർണക്കുറ്റി നോക്കിയിട്ട് ഞാനാണെന്നുള്ള കാര്യം പറയുന്നത്. നേരത്തെ അറിഞ്ഞാൽ ഞാൻ ഒറ്റ ഒരെണ്ണം ഞാൻ കൊടുത്തേനെ, ഉള്ള കാര്യം പറയാമല്ലോ നമുക്ക്. അങ്ങനെ ഞാനൊരു അച്ഛനാണ്. അപ്പം ഈ കുഞ്ഞുണ്ടാകുന്നത് തന്നെ അവൻ്റെയാണ്. ക്രോമോസോംസ് ഏതാണെന്ന് ഡിസൈഡ് ചെയ്യുന്നത് തന്തയാണ്, തന്തയുടെയാണ് അത്. XY chromosomes. അതിനെക്കുറിച്ചൊന്നും ഞാൻ ആ ശാസ്ത്രീയ ഇതിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഈ നികൃഷ്ട ജന്മങ്ങൾ, ഇങ്ങനെയുള്ള എന്ത് വാക്കാണ് ഞാൻ പറയേണ്ടത്, വാക്കെന്ന് ഞാൻ പരനാറികൾ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതെങ്ങനെയാണ് ഒരു വീഡിയോ കൂടെ അങ്ങനെയൊന്നും ഞാൻ പറയാറില്ല. അങ്ങനെയുള്ളവന്മാരെയൊക്കെ എന്നെ നമ്മൾ ചെയ്യേണ്ടത്, സ്വന്തം കുഞ്ഞ്, സ്വന്തം ചോര, സ്വന്തം കുഞ്ഞിനെ നോക്കിയിട്ടൊന്ന് നോക്കുക പോലും ചെയ്യാതെ, ആ കൈക്കുഞ്ഞിനെ നോക്കുക പോലും ചെയ്യാതെ, എടുക്കുക പോലും ചെയ്യാതെ അവൻ അവൻ്റെ അച്ഛനല്ലേ. ഈ പ്രകാശ് എന്ന് പറഞ്ഞ കോട്ടയം മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ആ തെണ്ടി ആരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ വീഡിയോ അവനിലേക്ക് എത്തുന്നുള്ള കാര്യം 100-ൽ 101% ഉറപ്പാണ്. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ വീഡിയോ ഇതൊന്ന് കോട്ടയം മാർക്കറ്റ്, ഞാനത് ഡയറക്റ്റായിട്ട് ഒന്ന് രണ്ട് പേരുടെ നമ്പർ കോട്ടയത്തുള്ളവരൊക്കെ മേടിച്ചിട്ട് അവർക്ക് ഞാൻ അങ്ങനെ അയച്ചു കൊടുക്കും. അപ്പോൾ ഇത് ചെയ്യുമല്ലോ. അപ്പം അവൻ്റെ ഈ ഇതൊന്നും അറിയട്ടെ. ഇവന് 4 പെൺപിള്ളേരാണ്. 4 പെൺപിള്ളേരിൽ ആദ്യത്തെ കുഞ്ഞിനെ വലിയ കുഴപ്പമില്ലെന്ന്, രണ്ടാമത്തെ കുഞ്ഞിനെ മൂന്നാമത്തെ കുഞ്ഞിനെ നോക്കുകയോ വിളിക്കുകയോ അവരുടെ പേര് പോലും എന്താണെന്ന് അവനറിയില്ല. ഒരു ചടങ്ങിനും പുള്ളിക്കാരനും പോകാറില്ല. പുള്ളിക്കാരൻ്റെ ചേച്ചിയുണ്ട്, പുള്ളിക്കാരൻ്റെ അമ്മയുണ്ട്. അവർക്ക് ആർക്കും പെൺപിള്ളേർ, ഇവരൊന്നും ഈ അമ്മയും ചേച്ചിയൊന്നും പെണ്ണല്ലേ? അല്ല, എനിക്ക് അറിയത്തില്ലാണ്ട് ചോദിക്കുക. നിങ്ങൾ ഇത് മനസ്സിലാക്കേണ്ടത്, ഇത് ഇവനെന്ന് പറഞ്ഞാൽ ഇവന് ജന്മം നൽകിയത് ഒരു സ്ത്രീയാണ്. ആ ഒരു മഹത്വമെങ്കിലും മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴത്തെ കാലത്ത് ആൺകുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾ ദൈവമേ ആയുരാരോഗ്യത്തോടുകൂടി ഒരു കുഴപ്പമില്ലാത്ത നന്നായിട്ടുള്ളൊരു കുഞ്ഞിനെ കിട്ടണമെന്ന് പ്രാർത്ഥിക്കാനുള്ളതിന് ഇവനൊക്കെ എന്നാ മനോഭാവം വെച്ച് പുലർത്തുന്ന ആളുകളാണ്. ദൈവത്തെ ഓർക്ക് എൻ്റെ പ്രിയപ്പെട്ട ആൾക്കാരോട് ഞാൻ പറയുകയാണ്, ഇവനെയൊക്കെ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കേണ്ട സമയം പണ്ടേ അതിക്രമിച്ചിരിക്കുകയാണ്. പെണ്ണുങ്ങളാണെങ്കിലും ആണുങ്ങളാണെങ്കിലും എല്ലാവരും ഇത് അവനിലേക്ക് എത്തിയിട്ട് അവൻ്റെ കോട്ടയം മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന പ്രകാശ് എന്ന് പറഞ്ഞ ഒരുത്തൻ, അവൻ്റെ ഭാര്യയുടെ പേര് വനജ എന്നാണ്. വീടൊന്നും എനിക്ക് എക്സാക്ട്ലി എനിക്കറിയത്തില്ല. ആയാങ്കുടി ആ ഭാഗത്ത് അവിടെ എങ്ങാണ്ടാണെന്നാണ് പറഞ്ഞുള്ള അറിവ്. അത്തരം കാര്യങ്ങൾ നമുക്കങ്ങനെ ഡീറ്റെയിൽസ് ഒത്തിരി ഒന്നും ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാനിത് എന്തായാലും പച്ചയ്ക്ക് ഞാനിതങ്ങ് പറയുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ളവർക്ക് ഒരു പാഠമായിരിക്കണം ഇത്. കാരണം ഇത് ഇവർക്ക് ഇവന് ഒരിക്കലും ഇത് എന്താ പറയുക, കുഞ്ഞുങ്ങൾ വേറെ രീതിയിലേക്ക് എനിക്കറിയില്ല. എത്രയോ എത്രയോ അച്ഛനമ്മമാർ ഒരു കുഞ്ഞിക്കാല് കാണാനായിട്ട്, ഒരു കുഞ്ഞിനെ കിട്ടാനായിട്ട് എത്ര പേര് വിഷമിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോഴാണ് ഈ നാലാമത്തെ കുഞ്ഞായിട്ട് ഇനി വീണ്ടും അടുത്ത കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ചിലപ്പോൾ മേ ബി അങ്ങനെയാകുമായിരിക്കും. ആ വനജയുടെ ഗതികേടല്ല ഒരു ലക്ഷ്മിയമ്മയുടെ കണ്ണുനീരിന് അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായിട്ടും ദൈവം ഒരു സന്തോഷവർത്തമാനമല്ല ഇവിടെ കൊടുക്കേണ്ടത്. നമുക്ക് അങ്ങനെ ഒരു പ്രാർത്ഥന, അങ്ങനെ ഒരു സംഗതി അല്ല നമ്മൾ പറയേണ്ടത്. ഇവനെൻ്റെ കണ്ണ് തുറക്കാനായിട്ട്, ഇവനൊരു തിരിച്ചറിവ് ഉണ്ടാക്കാനായിട്ട്, എനിക്കറിയത്തില്ല ഇനി വിദ്യാഭ്യാസമൊന്നും ഇല്ലെന്ന് എനിക്ക് അറിയത്തില്ല. എക്സ്ക്യൂസ് മീ, കണ്ടിട്ട് മാന്യനും യോഗ്യതനും ഒക്കെ ആയിട്ടാണ് കാഴ്ചയ്ക്ക് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്താണെങ്കിലും ഈ സത്യത്തിൻ്റെ നേർക്കാഴ്ച യാദൃശ്ചികമായി കണ്ട ഈ സംഗതി പിന്നെ ജില്ലാ ആശുപത്രി വെച്ച് കണ്ട സംഗതി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ മറ്റൊന്നും ഇന്ന് പറയാനില്ല. ഇന്നത്തെ ദിവസം ഞാൻ ഇങ്ങനെ ഇത് പറഞ്ഞിട്ട് തൽക്കാലം അങ്ങ് വൈൻഡപ്പിക്കുകയാണ്. ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞായറാഴ്ചയാണ്. എനിക്ക് ഒന്ന് രണ്ട് ഒരു കാര്യങ്ങൾ, കല്യാണം, മറ്റു പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനിത് സത്യം പറഞ്ഞാൽ ഇത് വീഡിയോ ആക്കിയിട്ട് പറയണമെന്ന് ചെയ്യണമെന്ന് ഉദ്ദേശിച്ചതല്ല. പക്ഷേങ്കിൽ എനിക്കിങ്ങനെ ആ കുഞ്ഞു മോളുടെ ഉണ്ടല്ലോ, ആ കുഞ്ഞു കുഞ്ഞിൻ്റെ ആ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് അങ്ങ് മാറുന്നില്ല. ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നി തീർച്ചയായിട്ടും ഞാനന്ന് പുറത്തേക്ക് പോകാൻ റെഡിയാവുകയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി തീർച്ചയായിട്ടും ഇതെനിക്ക് വീഡിയോ ആയിട്ട് നമ്മുടെ ആൾക്കാരിലേക്ക് ഒന്ന് എത്തിക്കണം. അറ്റ്ലീസ്റ്റ് നമ്മുടെ കോട്ടയംകാരെങ്കിലും ഒന്ന് കാണണ്ടേ, അറിയണ്ടേ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്തതാണ്. ഏവരും സുഖമായിരിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയായിട്ട് നാളെ വീണ്ടും വരാം. അപ്പോഴേ ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഇന്ന് ഇച്ചിരി ഒരു ലാഘവത്തോട് കൂടിയിട്ട് വേറെ ഒരു ഇച്ചിരി ഒന്ന് മാറ്റി പിടിച്ചിട്ട് അങ്ങനെയാണ് ഞാൻ പറയുന്നത്. ഞാൻ എങ്ങനെയാണോ ഞാൻ അങ്ങനെയാണ് നിങ്ങളോടിപ്പം സംവദിക്കുന്നത്, സംസാരിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും പോരായ്മയൊക്കെ ഉണ്ട് പറയണം കേട്ടോ. എന്തെങ്കിലും നിങ്ങൾ എന്നെ ഒത്തിരി ആൾക്കാർ കുറ്റപ്പെടുത്താൻ ഞാൻ വലിച്ചിട്ട് പറയുന്നു, അങ്ങനെ ഇതാണ് അതാണെന്നൊക്കെ പറയാറുണ്ട്. തീർച്ചയായിട്ടും പറയണം, എന്നാലേ നമുക്കത് തിരുത്തിയിട്ട് നേരായ രീതിയിലേക്ക് നന്നായിട്ട് ചെയ്യാനും നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാനൊക്കെ സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് നാളെ കാണാം. നന്ദി, നമസ്കാരം. Thank you.